ഇന്നത്തെ വീഡിയോ ഇതുവരെ കോഴി വളർത്തൽ തുടങ്ങിയിട്ടില്ല, ഇനി തുടങ്ങണം എന്നൊക്കെ ആലോചിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള കേട്ടോ. അതായത് യൂട്യൂബിലൊക്കെ വീഡിയോസൊക്കെ കണ്ട് കോഴികളെ ഭയങ്കര ഇഷ്ടമാണ്, ചെറിയൊരു കൂടൊക്കെ വാങ്ങി എങ്ങനെ കോഴി വളർത്തൽ തുടങ്ങാമെന്നുള്ളതിനെ പറ്റിയൊക്കെ ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഏറ്റവും ഉപകാരപ്രദമാവുന്ന ഒരു വീഡിയോ ആണ്. അതായത് ഫാം രീതിയിലൊന്നല്ല കേട്ടോ, വീട്ടുവളപ്പിൽ ചെറിയ രീതിയിൽ തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണിത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ ഏത് ടൈപ്പ് കോഴികളെ വാങ്ങിയിട്ടാണ് തുടങ്ങേണ്ടതെന്നുള്ള കേട്ടോ നോക്കുന്നത്. അതായത് ഡേ ഓൾഡ് ആണോ വാങ്ങേണ്ടത് അല്ലെങ്കിൽ വലിയ കോഴികളെയാണോ വാങ്ങേണ്ടതെന്നുള്ളതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ പലർക്കും ഒരു വിശ്വാസമുണ്ട്, എന്താ വെച്ചാൽ ഡേ ഓൾഡാണ്, ആറ്റിങ്ങളെ കൊണ്ടുവന്നാൽ ചത്തു പോവോ എന്നൊക്കെ. ഞാനെന്ന് പറയുകയാണെങ്കിൽ പല കാലാവസ്ഥയിലും ഞാൻ ഡേ ഓൾഡ് വാങ്ങിയിട്ടുണ്ട്. അതായത് ഇപ്പോൾ മാർച്ചിൽ ആ കുംഭമാസത്തിൽ ഭയങ്കര ചൂടിലാണ് നമ്മൾ കണ്ണൂരിൽ നിന്ന് കുറച്ച് ഡേ ഓൾഡ് മക്കളെടുത്തിട്ടുണ്ടേനി. ഭയങ്കര ചൂടുള്ളൊരു സമയത്താണ് അവരെ കൊണ്ടുവന്നത്. വിരിഞ്ഞ് മൂന്നാമത്തെ ദിവസമാണ് അവരിങ്ങോട്ട് ട്രാൻസ്പോർട്ടേഷൻ ചെയ്ത് നമുക്ക് കിട്ടിയത്. എന്നിട്ട് നമ്മൾ ബ്രൂഡിങ്ങൊക്കെ കൊടുത്ത് ഏകദേശം ഒരു മാസം ആവാനായപ്പോൾ നമ്മളത് സെയിൽ പോസ്റ്റ് ഇട്ടിട്ടില്ല. അതിൽ മുന്നേ തന്നെ അത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിക്കുട്ടികളായതുകൊണ്ട് നമ്മളോട് ഒരാൾ ചോദിച്ചു വെച്ചുകൊണ്ട് ആകെ 10 മക്കളങ്ങനെ ഫുള്ള് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ നല്ല തണുപ്പാണ്. അപ്പോൾ ചൂട് കാലാവസ്ഥയിൽ നമ്മൾ വാങ്ങിയിട്ടുണ്ട്, തണുപ്പാണ്. ഇപ്പോൾ നല്ല തണുപ്പ് ഉള്ളൊരു സമയമാണ്. പിന്നെ നവംബർ ഇപ്പം നമ്മളിപ്പോൾ ഗ്രാമശ്രീ കുട്ടികളെ എടുത്ത് നമ്മൾ ഷോർട്സിലൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല തണുപ്പുള്ള സമയത്ത് തന്നെ നമ്മൾ കൊണ്ടുവന്നത്, ബസ്സിലാണ് കൊണ്ടുവന്നത്. ഏകദേശം 55ഓളം മക്കളുണ്ട്. ഒരു ഇതുവരെ കുഴപ്പമൊന്നുമില്ല, നമ്മൾ നല്ല പ്രോപ്പർ ബ്രൂഡിങ്ങൊക്കെ കൊടുക്കുന്നുണ്ട്. നല്ല തണുപ്പാണല്ലോ ഇപ്പോൾ. അപ്പോൾ കൂടിൻ്റെ സൈഡ് ഭാഗമൊക്കെ നല്ലോണം മറച്ചിട്ട് ബൾബൊക്കെ കൊടുത്തിട്ട് ആ 60 വോട്ടിൻ്റെ ബൾബ് ഇട്ട് കൊടുത്തിട്ട് താഴെ ചിപ്പിളിപ്പൊടിയൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ വളർത്തുന്നത്. ഇപ്പോൾ ഏകദേശം രണ്ടാഴ്ച ആവാനായി, മക്കൾക്ക് കുഴപ്പവും കാര്യമൊന്നുമില്ല. പിന്നെ ഡേ ഓൾഡും വലിയ കോഴികളും തമ്മിലുള്ള വ്യത്യാസം എന്താ വെച്ചാൽ, ഇപ്പോൾ ഒരു കോഴി വളർത്തൽ തുടങ്ങാൻ പോകുന്ന ആൾക്ക് വലിയ സാമ്പത്തികമൊന്നും ഇല്ലെങ്കിൽ, അതായത് ഇപ്പോൾ ഒരു നല്ലൊരു പടക്കോഴിയും പൂവൻകോഴിയൊക്കെ കൊടുക്കണമെങ്കിൽ 600 ഉറുപ്പ്യാണ് നമ്മൾ സാധാരണ ഒരു ആവറേജ് റേറ്റ് 600-ന് കൊടുക്കണവരുണ്ട്. പിന്നെ ക്രോസ് കോഴിയൊക്കെ ആണോ 450 500-നൊക്കെ കിട്ടുന്ന കോഴി നമുക്ക് വിശ്വസിച്ച് വാങ്ങാൻ പറ്റുമോ ഇല്ലയെന്ന് എനിക്ക് പറയാൻ പറ്റൂല കേട്ടോ. അതായത് നമ്മൾ വളരെ വില കുറച്ച് കിട്ടുന്ന സാധനം ഒരിക്കലും നന്നാവണമെന്നില്ല. അപ്പോൾ നമ്മൾ വാങ്ങണ ആൾ ഡേ ഓൾഡ് വാങ്ങുമ്പോൾ നമുക്ക് വില കുറച്ച് കിട്ടും, അതായത് പൈസ കുറവായിരിക്കും. പിന്നെ നമ്മളിപ്പോൾ ഒരു കോയിന് 600 ഉറുപ്പ്യ കൊടുത്തിട്ട് പുള്ളിക്കോഴിക്കൊക്കെ 1000 1500 റേറ്റ് വരെ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു പൈസക്ക് 600 ഉറുപ്പ്യക്ക് ഒരു കോയിനൊക്കെ വാങ്ങണേക്കാട്ടി നല്ല ഡേ ഓൾഡ് കുറച്ച് കൂടുതൽ വാങ്ങി 600 700 കിട്ടിയിട്ടുണ്ടെങ്കിൽ ഓരോ നമ്മൾ ബൾബിട്ട് ഒരു 20 ദിവസം 21 ദിവസമൊക്കെ ബൾബ് കൊടുത്താൽ മതിയാവും. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ തുടക്കക്കാർക്ക് കൂട് ക്ലീനിങ്ങൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ തുറന്ന് വിടാതെ വളർത്താമെന്നായിരിക്കും. നമ്മളിപ്പോൾ ഒരു 5 6 കോയിനെ വാങ്ങിയായിരിക്കും, ഒരു പൂവനെയും 5 പെടനെയൊക്കെ വാങ്ങി കൊണ്ടുവന്ന് കൂട്ടിൽ തന്നെ ഇട്ട് പുറത്തിറക്കിയാൽ കീരി പിടിക്കും നായ പിടിക്കും എന്നുള്ള ബേജാറും കൊണ്ട് കൂട്ടിൽ തന്നെ ഇട്ട് എന്ന് വിചാരിക്കുക. അപ്പോൾ കൂട് വലിയ വലിപ്പമുള്ള കൂടൊന്നല്ലെങ്കിൽ ഒരു വിങ്ങി തിക്കി ഭയങ്കര കൺജസ്റ്റഡ് ആയിപ്പോവും. പിന്നെ ഈ കൂട് കോഴികളെ പുറത്ത് വിടാൻ ഞാൻ കൂടിൻ്റെ ക്ലീനിങ്ങിനെ പറ്റി പറയേ വേണ്ട. അപ്പോൾ കൂട് ക്ലീൻ ചെയ്യേണ്ടി വരും, ദിവസവും ക്ലീൻ ചെയ്യേണ്ട. അപ്പോഴൊക്കെ കോഴി വളർത്തൽ മടുപ്പാവും. അപ്പോൾ അതായത് ഇങ്ങനെ കാഷ്ടമൊക്കെ നന്നാക്കി നന്നാക്കി ഭയങ്കര മടുപ്പായി പോകും. അപ്പോൾ എപ്പോഴും നമ്മൾ തുറന്ന് വിട്ട് വളർത്താൻ സൗകര്യം ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. അപ്പോൾ ഈ തുറന്ന് വിട്ട് വളർത്തുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കീരിയോ നായൊക്കെ പിടിച്ചു പോവും. നമ്മളിപ്പോൾ എപ്പോഴും ഇങ്ങനെ നമ്മളെ ശ്രദ്ധ എത്തിക്കൊള്ളണമെന്നില്ലല്ലോ. ആകെ 5 കോഴിയുള്ളൂ, ഓരോ തുറന്ന് വിട്ട് നമ്മളോരോ സ്ഥലത്ത് പോയി വന്ന് പിന്നെ കോഴി ഉണ്ടാവില്ല. അങ്ങനെ ഒരുപാട് ആൾക്കാർക്ക് നഷ്ടപ്പെടുന്നുണ്ട് വലിയ കോഴിയൊക്കെ ആകുമ്പോൾ. അപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മളെ ഷോർട്ട് വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ട്. ആകെ കുറച്ച് കോഴിയാണെങ്കിലും കൂടിയും ഉള്ളതെങ്ങനെ നമുക്ക് കൊണ്ടടക്കാന്നുള്ളത്. അതായത് കൂടിൻ്റെ ചുറ്റും ഒരു ചുറ്റുവേലിയൊക്കെ കെട്ടിയിട്ട് വളരെ സുരക്ഷിതമായിട്ട് വളർത്താം. അങ്ങനെ ഒരു സെറ്റപ്പൊക്കെ കൊടുക്കണമെങ്കിൽ അതിനനുസരിച്ചുള്ള ചിലവും വരും, കുറച്ച് പൈസ ഇറക്കേണ്ടി വരും. അപ്പോൾ ഈ ഡേ ഓൾഡിനെ വാങ്ങിക്കുമ്പോൾ അതൊന്നും പ്രശ്നമില്ല. ഡേ ഓൾഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു രണ്ടാഴ്ചത്തെ കറണ്ട് ബില്ല് അത് അത്രയൊന്നും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല, കുറഞ്ഞ വില പൈസ വരുള്ളൂ എന്നാണ് തോന്നുന്നത്. അപ്പം പിന്നെ ക്ലീനിങ്ങിൻ്റെ പ്രശ്നം അതും വരില്ല. ചിപ്പിളിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആഴ്ചയിലൊക്കെ ഒന്ന് മാറ്റി കൊടുത്താൽ മതിയാവും. പിന്നെ ഓരോ സ്റ്റാർട്ടറും വെള്ളവും ദിവസവും മാറ്റി കൊടുക്കുക, അവർക്ക് പ്രോപ്പർ വാക്സിനേഷൻ കൊടുക്കുക. ഇതൊക്കെയാണ് നമ്മൾ ഡേ ഓൾഡിനെ വാങ്ങിയാൽ നമുക്ക് വലിയ പണി ഉണ്ടാവില്ല, എന്തായാലും എല്ലാം വലുതായി കിട്ടുമെന്നാണ് ഞാൻ തന്നെ പറയണം കേട്ടോ. അപ്പോൾ നമ്മളടുത്ത് തന്നെ ഡേ ഓൾഡ് നാടൻ കോഴി കുട്ടികളെ കൊണ്ടുപോയവരുണ്ട്, കൊണ്ടുപോയി വലുതാക്കി മുട്ടയിട്ടതൊക്കെ മെസ്സേജ് അയച്ചവരുണ്ട്. ഞങ്ങളെ കോഴികൾ മുട്ടയിട്ട് എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ കേൾക്കുമ്പോൾ ഒരു സന്തോഷമാണ്. നമ്മൾ 3 ദിവസം ആകുമ്പോൾ തൊട്ട് കൊടുത്ത കോഴികളുണ്ട്, ഒരാഴ്ച ആയപ്പോൾ കൊടുത്ത കോഴികളുണ്ട്, ഒക്കെ ഉണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ ഒരു കോഴി വളർന്ന ആ ഒരു സിറ്റുവേഷൻ, അതായത് ഇപ്പോൾ ഒരു കോഴി വിരിഞ്ഞ് വലുതായി അതിൻ്റെ ആ പരിസരമായിട്ട് അത് ഇണങ്ങി വലുതായ ആ ഒരു സ്ഥലത്ത് വലുതായ കോഴിയാണെങ്കിൽ അതിനങ്ങനെ ആ സ്ഥലത്ത് തന്നെ പരിചയമായതുകൊണ്ട് അതിന് വല്ലാതെ അസുഖങ്ങൾ അങ്ങനെ വരാൻ സാധ്യത കുറവാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ വളർത്തുകയാണ് ഡേ ഓൾഡിനെ, അപ്പോൾ നമ്മൾ എല്ലാ വാക്സിനും കൊടുത്തിട്ടുണ്ട്, ആ കോഴിക്ക് 6 മാസത്തിനിടയ്ക്ക് വിര ഇളക്കിയിട്ടുണ്ട്, നമുക്കൊക്കെ കൃത്യം കൃത്യം നമുക്ക് അറിയാൻ പറ്റും. നമ്മൾ കൊടുക്കുന്ന തീറ്റയിൽ നമ്മളെ വീടും പരിസരമായിട്ട് ഇണങ്ങി വളർന്ന് വലുതായി വരുന്ന കോഴികളെ അവർക്ക് നല്ല ആരോഗ്യമുണ്ടാവും. നമ്മൾ പുതുതായിട്ടൊന്ന് വാങ്ങിക്കുമ്പോൾ അവർ വാക്സിൻ കൊടുത്താണോ നമുക്കറിയില്ല, അവരെ പാരന്റ് സ്റ്റോക്ക് നമ്മൾ കണ്ടിട്ടില്ല. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അവരെ നമ്മളെ വീടുമായിട്ട് ഇണക്കിയെടുക്കാനൊരു പ്രയാസം ഉണ്ടാവും. എന്താ വെച്ചാൽ നമ്മളെ വീട്ടിൽ ഓൾറെഡി കോഴികളുണ്ടെങ്കിൽ പുതിയ കോഴികളെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഒരു 2-3 ദിവസത്തിന് ഭയങ്കര പാട് തന്നെയാണ്. അവിടെ കൊണ്ടുവന്ന ആൾക്കാരും ഇവിടെ ഉള്ള ആൾക്കാരും കൂടി ഒന്ന് ഇണങ്ങി വരണമെങ്കിൽ കുറച്ചൊരു പണിയാണ്. പിന്നെ ഡേ ഓൾഡ് മക്കളെ വാങ്ങിക്കുമ്പോൾ നമുക്ക് 2 രീതിയിൽ വാങ്ങിക്കാം. ഒന്ന് തള്ളക്കോഴി മക്കളായിട്ടും വാങ്ങിക്കുക, ഒന്ന് കുഞ്ഞുങ്ങളെ തനിച്ച് വാങ്ങിക്കുക, എങ്ങനെ വേണമെങ്കിൽ വാങ്ങിക്കുക. അപ്പോൾ ഈ തള്ളക്കോഴി മക്കളായിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു പേടിയും പേടിക്കാനില്ല, ബ്രൂഡിങ് കൊടുക്കണ്ട, ലൈറ്റ് കൊടുക്കണ്ട, തള്ളക്കോഴി എല്ലാം നല്ല രീതിക്ക് തന്നെ നോക്കിക്കോളും. പിന്നെന്താണെന്ന് വെച്ചാൽ ചില തള്ളക്കോഴി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തീറ്റയൊക്കെ വെച്ച് കൊടുത്താൽ ഒക്കെ ചിക്കി പെറുക്കിക്കാണ്ട് ഒന്നും തിന്നാ കുട്ടികൾക്ക് കൊടുക്കാതെ കുട്ടികൾ ശോഷിച്ച് പോകും. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ തള്ളക്കോഴി മക്കളൊക്കെ വാങ്ങിക്കുമ്പോൾ ഈ ഒരു തള്ളക്കോഴി മുട്ടയിടുന്ന കോഴി തന്നെയാണോ, മുട്ട ഇടുന്ന കോഴി തന്നെ ആയിരിക്കും, പക്ഷേ നമ്മളെ വീട്ടിൽ കൊണ്ടുവന്നാലേ നമുക്ക് അറിയുള്ളൂ, വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷമേ നമുക്കറിയാൻ പറ്റുള്ളൂ എന്താ വെച്ചാൽ എത്ര മുട്ടകൾ ഇടുന്നുണ്ടെന്നൊക്കെ. നമ്മൾ ചെറുതിലേ വളർത്തി കൊണ്ടുവന്ന വലുതാക്കിയ കോഴി നമ്മളെ വീട്ടിൽ ഇണങ്ങി വലുതായ കോഴിയാകുമ്പോൾ നമ്മൾ കൊടുത്ത തീറ്റയും നമ്മളെ പരിചരണം കൊണ്ട് നമ്മളെ വാക്സിനേഷനും മരുന്നൊക്കെ കൊടുത്ത കോഴികളാകുമ്പോൾ നല്ല ആരോഗ്യത്തോടു കൂടി തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. കറക്റ്റ് 6-ാം മാസത്തിൽ മുട്ടയിടും. നാടൻ കോഴികളുടെ കാര്യമാട്ടോ ഞാൻ പറയുന്നത്, മുട്ടക്കോഴികളുടെ കാര്യമല്ല.
മുട്ടക്കോഴികളെ ഞാൻ വളർത്തിയിട്ടില്ല, മുട്ടപ്രായമാവണവരെ വളർത്തിയിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് പറയണത്. ഇപ്പം നമ്മൾ കൊണ്ടുവന്ന ഗ്രാമശ്രീ കുട്ടികളാണുള്ളത്. ഓരോനി നോക്കണം എന്താവുമെന്ന്. അത് നമ്മൾ ഗവൺമെൻറ് ഫാമിൽ നിന്നൊക്കെ നമുക്ക് വളരെ റേറ്റ് കുറച്ച് കിട്ടുന്നുണ്ട്. അതായത് പെടക്കുട്ടിക്ക് 25 രൂപയും പൂവൻകുട്ടിക്ക് 5 രൂപയായിട്ടുള്ളത്. പിന്നെ അവിടെ നേക്കഡ് നെക്ക്, കരിങ്കോഴി, പിന്നെ തലശ്ശേരി നാടനൊക്കെ അതൊക്കെ പീസിന് 35 രൂപയായിട്ടുള്ളത്. പിന്നെ ഒരു ബോക്സായിട്ട് പോലെ നിർബന്ധമാണ്. നമ്മൾ ഫോൺ ചെയ്ത് ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓരോരോ നമ്മളെ വിളിക്കും. ആ ഒരു ദിവസം നമ്മൾ പോയിട്ട് ബോക്സായിട്ട് പോയിട്ട് പൈസ അടച്ചിട്ട് കോഴിക്കുട്ടികളെ എടുക്കണം കേട്ടോ. നമ്മളെ മലപ്പുറം ജില്ലയിലെ കോഴി വളർത്തൽ കേന്ദ്രം ആദവനാടാണ്. കഞ്ഞിപ്പുര എന്ന് പറഞ്ഞ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയാൽ തന്നെ റോഡ് സൈഡ് തന്നെയാണ്. നമ്മൾ ഷോർട്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് ഫോൺ നമ്പറൊക്കെ. എപ്പോഴും അവിടെ ഫോൺ കിട്ടൂല, എപ്പോഴും ഔട്ട് ഓഫ് ഓർഡർ എന്നാണ് പറയുക. കുറേ വിളിച്ചുകൊണ്ടിരിക്കുമ്പോഴേ കിട്ടുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു വീഡിയോ ഇട്ടാൽ അതിൻ്റെ ഏറ്റവും പ്രധാനമായ കാര്യം ഇങ്ങനെ എല്ലാവരും ചോദിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ആ മെസ്സേജ് പിൻ ചെയ്യും. പിന്നെ ആ പിൻ ചെയ്തതിൻ്റെ ചോട്ടിൽ പോയിട്ട് ഇതെവിടെയാണ് സ്ഥലം, അവിടുത്തെ ഫോൺ നമ്പർ തരുമോ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാർ ആദ്യം പിൻ ചെയ്ത് കമൻറ്റ് കാണുന്നില്ലേ എന്നാണ് ഞാൻ നോക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം കമൻറ്റ് ഏതെങ്കിലും പിൻ ചെയ്തിട്ടുണ്ടോ നോക്കുക കേട്ടോ. പിന്നെ കാലാവസ്ഥ മാറുന്നതിനനുസരിച്ച് നമ്മൾ ബ്രൂഡിങ്ങിൻ്റെ എന്താ ടൈമും മാറ്റുക. അതായത് ഇപ്പോൾ നല്ല ചൂടുള്ള സമയമൊക്കെ ആണെങ്കിൽ നമ്മൾ രാവിലത്തെ ആ സമയം കുറച്ച് ബൾബ് ഇട്ട് കൊടുക്കുക, ഉച്ചയ്ക്ക് ബൾബ് ഓഫാക്കുക. പിന്നെ നമ്മൾ ചുറ്റുഭാഗമുള്ള നെറ്റൊക്കെ ലേശം ഒന്ന് എയർ സർക്കുലേഷൻ വരാൻ വേണ്ടി ഒഴിച്ച് കൊടുക്കുക. നല്ല തണുപ്പാണെങ്കിൽ നമ്മൾ ഫുള്ള് ഭാഗം കവർ ചെയ്യുക. ഇതിപ്പോൾ ഞാൻ ഫുള്ള് കവർ ചെയ്തിട്ടുണ്ട്, ഒരു ഭാഗം മാത്രം ഇപ്പോൾ രാവിലെ തുറന്ന കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഡേ ഓൾഡ് തന്നെയാണ് തുടക്കക്കാർക്ക് വാങ്ങാൻ ഏറ്റവും നല്ലത് കേട്ടോ.